I've come so far away from home. There's no way I'm turning back now. My destination is unknown, so I'll keep pushing, never slow down. A big blue sky, a pocket of dreams, a head full of hopes, possibilities.
എല്ലാവർക്കും ഷിയൂസ് ഫാമിലി വ്ലോഗ്സിന്റെ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ സ്വത്ത്? അങ്ങനെയല്ലേ? എന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കല്യാണം അതിന്റെ തിരക്കൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വലിയ അങ്ങനെ അനക്കഥയിലൊന്നല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പോകണു. That's all, that's all your honour. സ്വത്ത് പറഞ്ഞപ്പോൾ അങ്ങനെ ഗോതമ്പ് ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ വെറുതെ അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ശർക്കര ഉണ്ടോ അതിലേക്ക് ചീകി വെച്ചിട്ട് കുറച്ച് ശർക്കര ഉള്ളൂ കേട്ടോ. ഇതിലിപ്പോ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു അല്ലേ സ്വത്തു? സ്വത്തുക്കുട്ടനാട്ടോ അതൊക്കെ ചീകി വെച്ചേ. ഞാൻ തേങ്ങയൊക്കെ ചിരകി തന്നു ഒക്കെ ചെയ്തു. അപ്പൊ അവന് ഇന്നലെ മിഞ്ഞാന്ന് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവനത് തികയാത്ത പോലെ തോന്നി. അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ടേ. അപ്പൊ ഇത് രണ്ടും കൂടി എങ്ങനെ ബാലൻസ് ആകുന്നൊന്നും അറിയില്ല. എന്തായാലും തേങ്ങ കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പൊ ഞാൻ ഇത് ഉരുക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടാനാണ് പരിപാടി. അപ്പൊ നമുക്ക് എന്തായാലും കുക്കിങ് തുടങ്ങാം കേട്ടോ. നാളെ വാങ്ങാൻ നെയ്യൊക്കെ. അപ്പൊ ഇതാ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്താ പറയാ, നമുക്ക് ഇത് ശർക്കര ഉരുക്കാം ഫസ്റ്റ്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ശർക്കര ഇടുന്നു. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ ഉരുകുന്നുണ്ട്. നമുക്കിത് ഉരുക്കിയെടുക്കാം. ഇത് ഒരു വെള്ളം പോലത്തെ ഒരു ശർക്കരയാണ് ഓൾറെഡി ഒന്നാമത്. ഇപ്പൊ ഇതാ നമ്മുടെ ശർക്കര ഉരുകുന്നുണ്ടേ. ശർക്കരയിൽ കരടൊക്കെ കാണും. അപ്പൊ ഇതാ ശർക്കര ഉരുകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ, അത് എനിക്കൊന്നത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. ഇതിങ്ങനെ കട്ടയാകുമ്പോൾ അത് നമുക്ക് അരിച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിത് അത് അരിച്ചെടുത്തു കേട്ടോ. ഉരുക്കിയിട്ട് നമ്മളൊന്ന് അരിച്ചെടുത്തായിരുന്നേ. എന്നിട്ട് നമ്മൾ തിരിച്ച് ഈ ചീനച്ചട്ടിക്ക് തന്നെ ഇടാം, അല്ല ഒഴിക്കാൻ പോവാണേ. കുറച്ചുകൂടി ഉണ്ട് അതിൽ. നമുക്കിത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് എടുക്കാം. തേങ്ങ ഇട്ടിട്ട് പുരട്ടിയെടുക്കാം. ഇത് ഇത്രയുള്ള പരിപാടി. അപ്പൊ ഞാൻ ഇതിനകത്തേക്ക് ഉരുകിയിട്ട് നമ്മൾ എന്താ അരിച്ചൊഴിച്ചു. അത് കഴിഞ്ഞാൽ നമുക്കിത് ഈ തേങ്ങ ഇതിന് ഇടാം.
എന്നിട്ട് അയ്യോ തേങ്ങയുടെ സാധനം ഉണ്ടോ, ഇത് ഇളക്കിയെടുക്കാം. ഈ തേങ്ങയിൽ നിന്നൊരു വെള്ളം, കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ അതിൽ, അതൊന്ന് ഇറങ്ങും. കുറച്ച് ഫ്ലെയിം കൂട്ടിയേക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യിടാം. കുറച്ചും പോയോ. ഓക്കെ,
ഉണ്ട്.
ഇപ്പം നമ്മുടെ തേങ്ങയും ശർക്കരയും ഇതാണല്ലോ റെഡിയായി കഴിഞ്ഞു. ഒരുപാട് പറ്റിയിട്ടുമില്ല, എന്നിട്ട് ജ്യൂസി ആണെങ്കിലും പറഞ്ഞ പോലെയാണ് നമ്മളിത് എന്താ ഫില്ലിംഗ് ആയിട്ട് നമ്മുടെ ഗോതമ്പിൻ്റെ അകത്തെ ഫില്ലിംഗ് ആണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ ഗോതമ്പിൻ്റെ ഉണ്ടിയും അടയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അരിയുടെ ഉണ്ടിയും ഗോതമ്പിൻ്റെ അട അല്ല, അരിയുടെ അടയൊക്കെ. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഓക്കെ, അല്ല ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട. അപ്പൊ നമുക്ക് ഇത് ഓഫ് ചെയ്തത് അബദ്ധമായി പോയി. നമുക്കിത് ഇങ്ങനെ തന്നെ ഓണാക്കിയിട്ട് കണ്ടല്ലേ, നമുക്കൊരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. വെള്ളമില്ലാതെ നമ്മൾ വെക്കില്ലല്ലോ. ഒരു വാഴയില അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആവി ഇങ്ങനെ നീരാവി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരില്ല അധികം. ഇനി നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. എന്താ അടുത്ത പരിപാടി? ഗോതമ്പിനെ ഉണ്ടയാക്കിയിട്ട് നമുക്ക് പരത്തി വെക്കണം. അപ്പോഴേക്കും ഇതൊന്ന് തണുക്കും. ഓക്കെ, അതിൻ്റെ ഇടയിൽ അമ്മ ഈ പാത്രം കഴുകുന്നത് ഇവിടെ വെക്കേണ്ടതാണ്.
ആ.
കാരണം ഇവിടെ ഞാനപ്പോഴേക്കും അത് നമ്മളെ ചൂടാകുമ്പോഴേക്കും പാത്രം പരിപാടി കഴിയല്ലോ എന്ന് വിചാരിച്ച്. അല്ലെ പിന്നെ നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് എല്ലാം കൂടെ ചെയ്യേണ്ടി വരും. ഇതാക്കി ചാടിപ്പോയി.
ആ.
അതാ ഗോതമ്പിൻ്റെ നമ്മളുടെ ഡൗ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഓരോ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. ഓക്കെ, ഈ ഉരുളയ്ക്ക് അനുസരിച്ചിട്ടുള്ള എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എത്ര അല്ലേ സ്വത്തു?
ഉം.
സ്വത്തുവിന്റെ ആർട്ടിന്റെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തില് പിന്നെ എന്തില് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. ചുമ്മാ ഇട്ടതാ. പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു. കയ്യിൽ വ്യൂസ് ഒന്നും വന്നിട്ടില്ല എന്നതാണ് ഒരു സത്യം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക, നോക്കണേ. അതിന്റെ കുറെ ചിത്രങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇല്ല സത്യമ്മ?
അപ്പോൾ നമുക്ക് ആ ഉരുളേനെ നമുക്ക് ചപ്പാത്തി പ്രസ്സറിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ, ഞാൻ അങ്ങനെ ചെയ്തിട്ടു കേട്ടോ. പ്രസ്സറിലാവുമ്പോൾ പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ, വേഗമാവും അങ്ങനെ പരത്തി കഴിഞ്ഞാൽ. എന്നിട്ട് പിന്നെ ഞാൻ ആ ഫില്ലിങ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങയുടെയും ശർക്കരയുടെയൊക്കെ ഫില്ലിങ് അതിനകത്തേക്ക് നിറച്ച് ഇങ്ങനെ നിറച്ചെന്നല്ല, ഒരു സ്പൂൺ അതിൽ കോരിയിട്ടു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ആക്കി. ഞാൻ അത്ര ഷേപ്പൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ പൂ പോലെ വേണം എന്നൊക്കെ ഒരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും നോക്കിയില്ല. ഞാൻ അങ്ങനെ എങ്ങനെയൊക്കെയോ അതിനെ എടുത്ത് ഇങ്ങനെയൊക്കെ ആക്കി. എന്നിട്ട് നമുക്കതിനെ ആവിയിൽ നേരത്തെ വെള്ളമൊക്കെ വെച്ചുകൊണ്ട് പിന്നെ അതൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. ആവിയിൽ വെച്ചിട്ട് സാധാരണ നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ ഇതാ എൻ്റെ സ്വത്ത് കേട്ടോ, സഹായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്വത്തു ഞാൻ ഉണ്ടാക്കുന്നത് അങ്ങനെ പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ.
ആ
പിന്നെ പെർഫെക്ഷൻ നോക്കിയിട്ടൊന്നല്ല, ടേസ്റ്റ് അല്ലേ കാര്യം. മുഖത്തൊക്കെ പൗഡറാണല്ലോ. ഐശ്വര്യമായിട്ട് താങ്കൾ പിടിച്ചോളൂ.
കുഞ്ഞാ.
ഇങ്ങനെ
അത് കണ്ടപ്പോൾ കുഞ്ഞുവിനൊരു മോഹം തോന്നിയിട്ട് കുഞ്ഞുണ്ടാക്കാതിരുന്നതാണ് കേട്ടോ. ശരി എന്നാ ഉണ്ടാക്കിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ഒരുവിധം ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെച്ചേക്കാം.
ഏയ്.
അപ്പൊ നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്.
ആ യെസ്, റെഡി.
കണ്ടോ ഒഴിച്ച്.
പോസ് ചെയ്യട്ടെ, പോസ് ചെയ്യാം.
അല്ല ശരി, എന്താ കൊഴുക്കട്ടല്ല, കൊഴുക്കട്ട സാധാരണ അത് കൊഴുക്കട്ടായിട്ടാ ഉണ്ടാക്കല്. ഇത് പിന്നെ നീ മോമോസ് മോമോസ് പറഞ്ഞ് ഞാൻ ഈ ഷേപ്പിലാക്കിയതാണ്, മനസ്സിലായോ? അപ്പൊ ദാ നമ്മുടെ സംഭവം ഗോതമ്പ് റെഡി. ഉരുണ്ട് കൊടു ഇത് കട്ട് ചെയ്യാൻ.
സ്ട്രഗിൾ ചെയ്യണേ.
Struggling, yeah, that is struggling period. അത്ര സ്ട്രഗിൾ ഒന്നുമില്ല, വേണ്ട. ഓക്കെ, ഷോ മറ്റേ സംഭവം എടുത്താൽ മതി. അവനാദ്യം ഓൾറെഡി കഴിച്ചിട്ടോ ഇരിക്കും.
അതാണ് വയർ നിറച്ചിരിക്കുകയാണ് മൂപ്പരാണ്.
മുടി വെച്ചോ.
മധുരം അതാ ശ്രീകാന്ത്. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ആ.
ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെന്താ പറയാ, ഷെയർ ചെയ്യുക അല്ലേ? ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ നമ്മളിടുന്ന വീഡിയോസ് കാണാം, നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട്, അയ്യോ ഇത് രണ്ടാമത്തെ പ്രാവശ്യം സോറിയേ. അപ്പോൾ വീണ്ടും കാണാം. സർവശക്തനായ ദൈവത്തിന് നന്ദി. ഇത്രയും നല്ല ഭക്ഷണം നമുക്ക് ദൈവം ഒരുക്കി തന്നു. അപ്പൊ എന്തായാലും വീണ്ടും കാണാം.
ആ.
ടാറ്റാ.